അമേരിക്കയുടെ ഇന്റലിജൻസ് ഏജൻസികൾ ഇന്ത്യക്ക് ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് വാർത്തകൾ വരുന്നുണ്ട്. പാക്കിസ്ഥാൻ ചൈനയുടെ സഹായത്തോടെ ആണവായുധങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പാക്കിസ്ഥാൻ ആണവ ആക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. എല്ലാ കാലവും പാക്കിസ്ഥാൻ ആണവായുധ ഭീഷണി മുഴക്കാറുണ്ട്. രണ്ട് രീതിയിൽ നമുക്കിതിനെ കാണാം. പാക്കിസ്ഥാൻ അത് ഉപയോഗിക്കുമോ ഇല്ലയോ? പാക്കിസ്ഥാൻ പരാജയപ്പെടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി അതവർ ചെയ്യാതിരിക്കണമെങ്കിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് അത്രമേൽ പ്രഷർ ആ രാജ്യത്തിനുമേൽ ചെലുത്തേണ്ടതായി വന്നേക്കാം. ഇപ്പോൾ അമേരിക്കയും ചൈനയും റഷ്യയും ഒക്കെ ഈ പാകിസ്ഥാന് മേൽ ഒരു പ്രഷർ ചെലുത്തുകയാണെങ്കിൽ, ഗൾഫും യൂറോപ്പും ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവസാനം പാക്കിസ്ഥാൻ അങ്ങനെ ഒരു നീക്കത്തിൽ നിന്ന് പിന്മാറാം. പാക്കിസ്ഥാൻ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ സാധ്യത ഇല്ലാതില്ല എന്നേ പറയാൻ പറ്റൂ. കാരണം ഉപയോഗിച്ചേക്കാം ഒരു ഘട്ടത്തിൽ. അതിന്റെ കാരണം പാക്കിസ്ഥാൻ ഇന്ത്യയോടുള്ള ശത്രുത അത്രത്തോളമുണ്ട്. പക്ഷേ ചൈന പോലും ഒരു ആണവ യുദ്ധം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചൈനയുടെ സഹായത്തോടെ പാക്കിസ്ഥാൻ ആണവായുധത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് തള്ളിക്കളയാൻ കഴിയാത്തൊരു പ്രശ്നമാണ്. നമ്മൾ ഈ india pakistan വിഷയത്തെ കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഈ അസീം മുനീർ എന്ന് പറയുന്ന അവരുടെ മിലിറ്ററി ചീഫ് പറഞ്ഞതുപോലെ പാക്കിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചവര് ഇന്ത്യയോട് പൊരുത്തപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിച്ചവരാണ്. രണ്ട് കൾച്ചർ, രണ്ട് മതം, പ്രധാനമായിട്ടും മതമായിരുന്നു. വിഭജനത്തിന് ആധാരമായതും മതം തന്നെയാണ് 1947. അങ്ങനെയാണ് ഒരു വിഭാഗം പേര് ഇന്ത്യ ഉപേക്ഷിച്ചത്. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും ഒരുപാട് പേര് പാകിസ്ഥാനിലേക്ക് പോയി. കാരണം ഇന്ത്യയിൽ തുടരാൻ കഴിയില്ല എന്ന് കരുതുന്ന, മതപരമായ കാരണങ്ങൾ കൊണ്ട് കരുതുന്ന കുറെ ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയി. 1947 പാകിസ്ഥാനും ഇന്ത്യയും രൂപം കൊള്ളുകയാണ്. അവിടം കൊണ്ട് പ്രശ്നം തീർന്നു. അവർക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വേണമെന്ന് പറഞ്ഞാണ് അവരിവിടുന്ന് പോകുന്നത്. ഇന്ത്യയെ കീറി മുറിച്ച് രണ്ടാക്കി. എന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ തീർന്നോ? തീർന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് 1947 ആദ്യമായിട്ട്, അതിനുശേഷം നമ്മുടെ രാജ്യം ഒരു പ്രധാനമന്ത്രിയെ ആദ്യമായി കാണുന്നത് ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹം ഒരു വർഗീയവാദിയാണെന്ന് അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും പറയില്ല. കോൺഗ്രസ് പാർട്ടി ഏറ്റവും അധികം ലോകത്ത് എടുത്തു കാട്ടുന്ന ഒരു നേതാവ് ജവഹർലാൽ നെഹ്റു. മതേതരത്വത്തിന്റെ ഏറ്റവും എന്താ പറയുക, ഉയർത്തിപ്പിടിക്കപ്പെടുന്ന ഒരു മുഖമാണ് നെഹ്റുവിൻ്റേത്. ആ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് india pakistan ആദ്യ യുദ്ധമുണ്ടാവുന്നത് 1947-48 കാലത്ത്. അപ്പൊ ഈ ആദ്യ യുദ്ധം ഉണ്ടാവാൻ കാരണം മതം തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഭരിച്ചിരുന്നത് BJPയോ നരേന്ദ്രമോദിയോ RSSോ ഒന്നുമല്ല. അന്ന് അവർക്കൊന്നും ഒരു പ്രസക്തിയുമില്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. കോൺഗ്രസ് എന്ന് പറയുന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി, അതോടൊപ്പം തന്നെ മതേതര മുഖമെന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റു ഇന്ത്യ ഭരിക്കുമ്പോഴാണ് പാക്കിസ്ഥാൻ ഇന്ത്യ ആദ്യമായിട്ട് ആക്രമിക്കുന്നത്. ആ യുദ്ധം കശ്മീരിന് വേണ്ടിയിട്ടായിരുന്നു.
അതിന് ശേഷം india pakistan യുദ്ധം പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു വലിയ യുദ്ധം ഉണ്ടാവുന്നത് 1965-ലാണ്. അന്നും ഇന്ത്യ ഭരിക്കുന്നത് BJPയോ നരേന്ദ്രമോദിയെ പോലെയുള്ള നേതാക്കളല്ല. അന്നും ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അന്നും പാക്കിസ്ഥാൻ ഇന്ത്യയെ ആക്രമിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. നമ്മൾ അങ്ങോട്ട് പോയിട്ടല്ല ആക്രമിക്കുന്നത്, തുടങ്ങി വയ്ക്കുന്നത് പാകിസ്ഥാനാണ്. 71-ൽ വീണ്ടും india pakistan യുദ്ധം ഉണ്ടാവുന്നു. അതിനും കാരണം പാകിസ്ഥാനാണ്. ഇന്ത്യയിൽ ആക്രമണം തുടങ്ങിയതും അവരാണ്. 71-ലും ഇന്ത്യ ഭരിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്, കോൺഗ്രസ് പാർട്ടിയാണ്, മതേതര പാർട്ടിയാണ്, മതേതര മുഖമുള്ള നേതാക്കളാണ്. അതിനുശേഷം 99-ലാണ് ഒരു BJP നേതാവ് ഭരിക്കുന്ന സമയത്ത് ഒരു യുദ്ധമുണ്ടാവുന്നത്. അത് അടൽ ബിഹാരി വാജ്പേയി ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. ആ യുദ്ധത്തിൽ പാകിസ്ഥാന് തീർച്ചയായും തിരിച്ചടി ഉണ്ടായി. അതായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവസാന യുദ്ധം എന്ന് പറയാവുന്നൊരു യുദ്ധം. കരയുദ്ധമൊക്കെ നടന്നൊരു സമയമാണത്. അതിന് ശേഷം പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2025-ലാണ് പിന്നീട് സമാനമായ രീതിയിലൊരു യുദ്ധമെന്ന് പൂർണ്ണമായി വിളിക്കാൻ കഴിയുമോ എന്ന് ഇപ്പോഴും തർക്കമുണ്ട്. പക്ഷേ എങ്കിലും 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന ആക്രമണം. കരയുദ്ധം വളരെ കുറവായിരുന്നു. ഷെല്ലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയെന്നുണ്ടെങ്കിലും സൈനിക നീക്കം വളരെ കുറവായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ആകാശയുദ്ധമാണ് നടന്നത്. മിസൈലുകളും അതുപോലെ ഡ്രോണുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ളൊരു യുദ്ധം. ഒരു ലിമിറ്റഡ് ടൈമിൽ അത് അവസാനിച്ചു. അപ്പൊ ഇപ്പോ ഈ പാക്കിസ്ഥാൻ ഇന്ത്യയിൽ എപ്പോഴും അവരുടെ മാധ്യമങ്ങൾ മോദി ഒരു ഫാസിസ്റ്റാണ്, ഹിന്ദുത്വവാദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ ഫ്രെയിം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ചരിത്രം മറന്നു പോകരുത്. നരേന്ദ്രമോദി 2014-ലാണ് വരുന്നത്. അടൽ ബിഹാരി വാജ്പേയി കുറച്ച് നാളുകൾ മാത്രമാണ്, 5 വർഷമേ ഇന്ത്യയിൽ ഭരിച്ചുള്ളൂ. 5-6 വർഷം മൊത്തത്തിൽ അദ്ദേഹം ഇന്ത്യയിൽ ഭരിച്ചു കാണും. 1999-ൽ മാത്രമാണ് ഒരു BJP നേതാവ് ഭരിക്കുമ്പോൾ india pakistan യുദ്ധം ഉണ്ടാവുന്നത്. മുൻകാലങ്ങളിൽ ഉണ്ടായ യുദ്ധങ്ങളെ അപേക്ഷിച്ചത് വളരെ ചെറുതാണെന്ന് പറയാം. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളൊക്കെ പാക്കിസ്ഥാൻ ഇന്ത്യയോട് ചെയ്യുന്നത് കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴാണ്. അതും മതേതര പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പൊതുവെ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ഒരു പാർട്ടി ഇരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. മുംബൈ ഭീകരാക്രമണം ഉൾപ്പെടെ, ട്രെയിനുകളിൽ സ്ഫോടനം നടത്തിയ സംഭവങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ ഭീകരാക്രമണങ്ങൾ നടക്കുന്നതെല്ലാം മതേതര പൊളിറ്റിക്കൽ പാർട്ടി എന്നറിയപ്പെടുന്ന കോൺഗ്രസ് അധികാരത്തിലിരിക്കുമ്പോഴാണ്. അപ്പോൾ പാകിസ്ഥാന്റെ പ്രശ്നം ഇന്ത്യ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, അവർക്ക് ഇന്ത്യക്കാരാണ് പ്രശ്നം. ഒരു പക്ഷെ മതമായിരിക്കാം അവരുടെ മിലിറ്ററി ചീഫ് പറഞ്ഞതുപോലെ അവരുടെ പ്രശ്നം. അപ്പോ india pakistan പ്രശ്നമെന്ന് പറയുന്നത് കശ്മീർ പ്രശ്നം അവസാനിച്ചാൽ തീരുമോ എന്ന് ചോദിച്ചാൽ തീരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഒരു പ്രശ്നത്തിന് കാശ്മീർ വേണമെന്നില്ല. അതിന് ഈ അസീം മുനീർ പറഞ്ഞതുപോലെ അതിന് വേണമെങ്കിൽ അവർ മതത്തെ പിടിച്ചിടാം, അതിന് ചരിത്രത്തെ പിടിച്ചിടാം, അതിന് പല കാരണങ്ങൾ അവർ കണ്ടുപിടിക്കും. ഇപ്പൊ കാശ്മീർ പ്രശ്നം താൽക്കാലികമായിട്ടല്ല സ്ഥിരമായിട്ട് അവസാനിച്ചു എന്ന് കരുതുക, പാക്കിസ്ഥാൻ നന്നായി പോകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? അത് സാധ്യമല്ല. കാരണം അങ്ങനെയാണ് അവർ ജന്മം കൊണ്ടത്. ആ രാജ്യം ജന്മം കൊണ്ടത് തന്നെ കടുത്ത മനുഷ്യവിരുദ്ധതയും അല്ലെങ്കിൽ മനുഷ്യർക്കിടയിൽ ഭിന്നതയുണ്ടാക്കുക, മതം, വർഗീയത, അതൊക്കെ പറഞ്ഞുകൊണ്ട് രൂപം കൊണ്ടതാണ്. ഇന്ത്യയിൽ ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു, എല്ലാവരും പാകിസ്ഥാനിലേക്ക് പോയില്ല. തീവ്ര നിലപാടുകളുള്ള അല്ലെങ്കിൽ വർഗീയ നിലപാടുകളുള്ളവർ മാത്രമേ പാകിസ്ഥാനിലേക്ക് പോയുള്ളൂ. ഇന്ത്യയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന എല്ലാവരും ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ വർഗീയവാദികളായിട്ടുള്ള, വിഘടനവാദികളായിട്ടുള്ള, തീവ്രവാദ കാഴ്ചപ്പാടുകളുള്ളവർ പാകിസ്ഥാനിലേക്ക് പോയി. പോകുന്ന വഴിയിൽ മൊത്തം കൊള്ളയും കൊലയും നടത്തിയാണ് പോയത്. അപ്പോൾ രാജ്യം രൂപം കൊണ്ടത് തന്നെ, ഈ ഒരു പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം രൂപം കൊണ്ടത് തന്നെ കടുത്ത മനുഷ്യത്വ രഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും ക്രൂരതകളിലൂടെയും ഒപ്പം മതവും വർഗീയതയും ഒക്കെ കൊണ്ടാണ് അങ്ങനത്തെ ഒരു രാജ്യമുണ്ടായത്. അവരുടെ മനസ്സിൽ അവർക്ക് ലോകത്തെ സൂപ്പർ പവർ ആകണമെന്നില്ല, അവരുടെ മനസ്സിൽ ഒരു എക്കണോമിക് പവർ ആകണമെന്നില്ല, ഭയങ്കര സമ്പന്നമായ ഒരു രാഷ്ട്രമാകണമെന്നില്ല, അവർക്ക് സൗദിയെ പോലെ UAE പോലെ വികസിക്കണമെന്നില്ല. അവർക്കാകെ ഉള്ളത് ഇന്ത്യ ഇല്ലാതായി കാണണം, ഇന്ത്യ ഒരു കാലത്തും നന്നാകാൻ പാടില്ല, വികസിക്കാൻ പാടില്ല, ശക്തമാകാൻ പാടില്ല. അവർ വേണമെങ്കിൽ പട്ടിണി കിടക്കും, മരിക്കാൻ തയ്യാറാണ്, പക്ഷെ ഇന്ത്യ നന്നാവരുത്. ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ജീവൻ കളയാൻ പോലും തയ്യാറായിട്ടുള്ള ഒരു കൂട്ടം മനുഷ്യരോ മിലിറ്ററിയും ഒക്കെ ഉള്ളൊരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ആണവായുധം ഇവർ മാന്യമായ രീതിയിൽ കൈകാര്യം ചെയ്യുമോ എന്നത് എക്കാലവും ഒരു ചോദ്യമാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആണവായുധം ഉപയോഗിക്കുകയാണെങ്കിൽ പാകിസ്ഥാന്റെ അവസാനം അതോടെ നടക്കുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഇന്ത്യയെ നശിപ്പിക്കുക എന്ന സ്വപ്നം കാണുന്ന പാകിസ്ഥാൻ സ്വയം ഇല്ലാതായാലും വേണ്ടില്ല എന്ന് കരുതിക്കൊണ്ട് ഭാവിയിൽ അതിനു പോലും തയ്യാറായേക്കാം. സത്യത്തിൽ ലോക രാജ്യങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പാകിസ്ഥാനെ ആണവ മുക്ത രാജ്യമാക്കി മാറ്റുക, അവരുടെ കൈവശമുള്ള ആണവായുധങ്ങൾ നിർവീര്യമാക്കി കളയുക. ചരിത്രത്തിൽ അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. യുക്രൈന്റെ കൈവശം ആണവായുധങ്ങൾ ഉണ്ടായിരുന്നു. അതിനെ അന്ന് സോവിയറ്റും അമേരിക്കയും ചേർന്ന് ഏതാണ്ട് 2000-ഓ 3000-ഓ പോർമുനകൾ ഉണ്ടായിരുന്നു. അതെല്ലാം അവർ നിർവീര്യമാക്കി. സൗത്ത് ആഫ്രിക്ക ആണവായുധങ്ങൾ കണ്ടുപിടിച്ച രാജ്യമാണ്. സൗത്ത് ആഫ്രിക്കയുടെ കയ്യിലുണ്ടായിരുന്ന ആണവായുധങ്ങളും അവർ നിർവീര്യമാക്കി. പാകിസ്ഥാനെയും ഒരു ഫെയിൽഡ് സ്റ്റേറ്റ് ആയതുകൊണ്ട് ആ നിലയ്ക്ക് അമേരിക്കയും ചൈനയും റഷ്യയും ഒക്കെ വിചാരിച്ചാൽ ആണവമുക്തമാക്കാൻ സാധിക്കും. ഇപ്പോൾ ചൈനയ്ക്ക് നന്നായിട്ടറിയാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആണവായുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്താൽ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഈ രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല, സൗത്ത് ഏഷ്യ മാത്രമല്ല, ഇപ്പോൾ ചൈനയാണെങ്കിലും ഇറാനാണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും ഒക്കെ അനുഭവിക്കേണ്ടി വരും. കാരണം റേഡിയേഷൻ എന്ന് പറയുന്നത് അതങ്ങനെ ഒരിടത്ത് മാത്രമായിട്ട് പിടിച്ചു കെട്ടിയിടാൻ പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല. അത് മാത്രമല്ല, ഹിരോഷിമയിലും നാഗസാക്കിയിലും ഉണ്ടായ ആണവാക്രമണങ്ങൾക്ക് ശേഷം ലോകം മറ്റൊരു ആണവാക്രമണം കണ്ടിട്ടില്ല. ആണവായുധങ്ങൾ ഇന്ന് എത്രത്തോളം അപകടകാരിയായിട്ട് മാറിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും നമുക്കറിയില്ല. അപ്പോൾ ഒരു ആണവ യുദ്ധം ഉണ്ടാക്കാൻ ഇടയുള്ള ഒരു പ്രത്യാഘാതം എന്താണെന്നുള്ളത് ഒരു പിടിയും കിട്ടാത്ത കാര്യമാണ്. അപ്പോൾ ചൈനയ്ക്കും അറിയാം കാറ്റ് അങ്ങോട്ടും വീശുന്നുണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും ആണവ യുദ്ധം നടന്നാൽ ചൈനക്കാരും സഫർ ചെയ്യേണ്ടി വരും. ലോകത്ത് മുഴുവൻ അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും. പ്രകൃതിയിൽ ഭയങ്കരമായ മാറ്റങ്ങൾക്ക് അത് കാരണമാകും. കാരണം ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കില്ല, ഒന്നിലും രണ്ടിലും നിർത്തണമെന്നുമില്ല. പിന്നെ മനുഷ്യാവകാശവും മാങ്ങയും തേങ്ങയും ഒന്നും പറഞ്ഞൊന്നും ആരും വന്നിട്ട് കാര്യമില്ല. ആണവ യുദ്ധമെന്ന് പറയുന്നത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് സർവനാശമായിരിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ പാകിസ്ഥാനെ പോലത്തെ ഒരു ഫെയിൽഡ് സ്റ്റേറ്റ്, അവിടെ ഒരു കൃത്യമായ ജനാധിപത്യമില്ല, മിലിറ്ററിക്ക് അമിത അധികാരങ്ങളും ആധിപത്യവുമുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ധാരാളമുള്ളൊരു രാജ്യം ആണവായുധം വെച്ചുകൊണ്ടിരിക്കാൻ ഒറ്റ കാരണമേ ഉള്ളൂ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പാകിസ്ഥാന് മേലെ കണ്ണടച്ചിരിക്കുന്നു എന്നതുകൊണ്ട്. എന്നാൽ ലോകരാജ്യങ്ങൾ വിചാരിച്ചാൽ പാകിസ്ഥാനെ കൊണ്ട് തന്നെ ആണവായുധങ്ങൾ നിർവീര്യമാക്കിക്കാൻ കഴിയും. ഇനി അവർക്ക് വേണ്ടത്, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടത് സേഫ്റ്റിക്കുള്ള ആണവായുധങ്ങളാണെങ്കിൽ അത് 5ഓ 10ഓ 20ഓ 30ഓ പോരെ, എന്തിനാണ് 100ഉം 150ഉം ആണവായുധങ്ങൾ അവർക്ക്? അപ്പൊ ഇത് സത്യത്തിൽ നമ്മുടെ ലോകരാജ്യങ്ങൾ, UN അടക്കമുള്ള ഓർഗനൈസേഷൻസ് നമ്മുടെ മനുഷ്യരാശിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്. അവർ വിചാരിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലല്ലേ യുദ്ധമുണ്ടാവുക, അതുകൊണ്ട് യൂറോപ്പിന് എന്താ പ്രശ്നം, അമേരിക്കയ്ക്ക് എന്താണ് പ്രശ്നമെന്നാണ്. പക്ഷേ ഏതെങ്കിലും ഒരു ഭീകരവാദ ഗ്രൂപ്പ് പാകിസ്ഥാനിൽ ആധിപത്യം ഉറപ്പിക്കുന്ന ഒരു കാലം വന്നു കഴിഞ്ഞാൽ, അന്ന് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ അവർക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലോകം മുഴുവൻ വിറയ്ക്കും, അമേരിക്കയും യൂറോപ്പും ഒക്കെ വിറയ്ക്കും. അന്ന് ചിലപ്പോൾ അവർക്ക് ഈ പാകിസ്ഥാനെ ആണവായുധ മുക്ത രാജ്യമാക്കണമെന്ന് തോന്നാം. പക്ഷെ അപ്പോൾ വൈകിപ്പോയിട്ടുണ്ടാവാം. ഈ ഒരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഇരിക്കുന്നത് ഒരിക്കലും ലോകത്തിന് സമാധാനം നൽകുന്ന കാര്യമല്ല. പാകിസ്ഥാൻ അത്രയും ഭീകരവാദ കാഴ്ചപ്പാടുള്ളൊരു രാജ്യമാണ്, അതൊരു ഫെയിൽഡ് സ്റ്റേറ്റ് ആണ്. ഈ യുക്രൈൻ്റെ കാര്യത്തിലും സൗത്ത് ആഫ്രിക്കയുടെ കാര്യത്തിലുമൊക്കെ കാണിച്ച ആ ഒരു ജാഗ്രത അമേരിക്കയും യൂറോപ്പും കാണിക്കാത്തത് പാകിസ്ഥാൻ ആണവായുധം കിട്ടിയതിൽ അവർക്കും പങ്കുണ്ട്. അത് അവരുടെ മൗനാനുവാദമാണെങ്കിൽ പോലും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.